യേശുവേ നന്ദി, മാതാവേ, അമ്മ മാതാവേ നന്ദി. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് യൂട്യൂബിൽ പ്രാർത്ഥന കണ്ടുകൊണ്ടൊരു ദിവസം ഇരിക്കുമ്പോഴത്തേക്ക് അച്ഛൻ്റെ പ്രാർത്ഥ എൻ്റെ പേര് ഓമന, ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. വാകത്താനം മലങ്കര മലങ്കര കാത്തോലിക്കയിലെ ഇടഭാഗമാണ്. ഞാൻ മൊബൈൽ കാണുന്ന കാണുന്ന ഒരു സ്വഭാവമുണ്ട്, എപ്പോഴും വരും സിനിമകൾ കാണുന്നത്. അപ്പം ഇങ്ങനെ നോക്കി വരുമ്പോഴത്തേക്ക് അച്ഛൻ്റെ ഒരു പ്രാർത്ഥന ഞാൻ കേൾക്കുന്നു, ഉടമ്പടി ധ്യാനത്തിൻ്റെ. അപ്പോൾ പ്രാർത്ഥന കേട്ടുകൊണ്ടിരുന്നപ്പോൾ അതിലുള്ള ഓരോ വാക്കുകൾ പറയുമ്പോഴും എനിക്കിഷ്ടപ്പെടുകയും ഞാൻ അങ്ങനെ ഒരു പള്ളികളും പോകില്ല. എൻ്റെ ഇടവ പള്ളിയിലല്ലാതെ പോലെ പുതുപ്പള്ളിയുണ്ട്, മണർകാടൊക്കെ ഉണ്ട്, പിള്ളേർ വിളിച്ചാലൊന്ന് പോകുന്നല്ലാതെ ഞാൻ ഒന്നിനും പോവുകയില്ല. പക്ഷേ എനിക്ക് ഈ പ്രാർത്ഥന കേട്ടപ്പോൾ ഇവിടെ എനിക്ക് വരണമെന്നും ഇത് കണ്ടുപിടിക്കണം. അപ്പം മക്കളോട് പറയുമ്പോഴൊന്നും അവർക്ക് സമയമില്ല, എടുക്കില്ല. അപ്പോൾ ഒരു ദിവസം പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തു. ഒരു ദിവസം രാവിലെ ഞാൻ കുളിയും കഴിഞ്ഞു അഞ്ച് അഞ്ചര കഴിഞ്ഞപ്പോഴത്തെ ഒരു ആറ് മണി കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാൻ ആരാണ്ടോടൊക്കെ വഴിയൊക്കെ ഏകദേശം ചോദിച്ചിട്ട് ഞാൻ കോട്ടയത്തിന് വരുവാണ്. കോട്ടയത്തിന് വന്ന് ബസ്സിന് കയറണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ കയറിക്കോളാം, പക്ഷേ അവർ വഴിയുടെ കാര്യമൊന്നും പറഞ്ഞില്ല. ഞാൻ കുമരകത്ത് വന്നപ്പോൾ പറഞ്ഞു അവിടെ തടസ്സമാണ്, അവിടെ ഇറങ്ങണം. അവിടുന്ന് ഇറങ്ങി ഞാൻ വീണ്ടും ഞാൻ കുറച്ച് സ്റ്റാൻഡിലോട്ട് നടന്ന് അത് കഴിഞ്ഞാണ് ചേർത്തലേന്ന് ഞാൻ ആലപ്പുഴ വന്നിട്ട് ആൾക്കാരോട് ചോദിച്ച് ഞാൻ കൃപാസനത്തിൽ വരുന്നത്. അപ്പോൾ തിരക്കുണ്ട്, ഞാനിങ്ങനെ ചുമ്മാ കാണാനാണ് വരുന്നത്. കൃപാസനം എന്താണെന്ന് കണ്ടെല്ലാം മനസ്സിലാക്കിയിട്ട് പിന്നെ എടുക്കാം, എന്താ ഉടമ്പടി ഒന്നും അറിയില്ല. അപ്പോൾ നോക്കി ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക് ആൾക്കാരോട് ഇങ്ങനെ ഓരോരുത്തരൊക്കെ, എല്ലാവരും പുതിയ ആൾക്കാരൊന്നും അവർക്ക് പറയാൻ അറിയുന്നില്ല. അപ്പോൾ ഉടമ്പടി അവിടെ എടുക്കുന്ന പുതിയ ഉടമ്പടിയുടെ എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ എനിക്ക് ഞാൻ ചുമ്മാ കാണാൻ വന്നാണല്ലോ, എന്നാൽ ഞാൻ നോക്കാം. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. എൻ്റെ അടുക്കൽ ഞാൻ അഞ്ഞൂറ് രൂപ അവിടെ ഉണ്ടായിരുന്നു എടുത്തുകൊണ്ട് പോകുന്നതാണ്. അപ്പം ഞാനിവിടെ വന്ന് ഈ ഉടമ്പടിയുടെ കാര്യം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ഞാൻ ഈ ക്യൂവിലോട്ട് കയറാൻ പോയപ്പം അവിടെ ഒത്തിരി പെണ്ണുങ്ങൾ നിന്നിട്ട് ഒരുമാതിരി സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ ആണുങ്ങളൊക്കെ നല്ല രീതിയിൽ അവർ ചേച്ചി കയറിക്കോ, ഇടയിൽ കയറിക്കോ. പക്ഷേ ഹരിപ്പാടെന്നുള്ള അതവർ കേൾക്കുന്നുണ്ടായി. ഹരിപ്പാടെന്നുള്ള ഒരു ആൻറ്റി പറഞ്ഞു, ദേ ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് കയറാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം ഞാൻ ചേച്ചി ഇവിടെ ഞാൻ വന്നിരിക്കുന്ന നമ്മൾ നല്ലൊരു സ്ഥലത്തല്ലേ ചേച്ചി, ഇങ്ങനെയൊന്നും പറയല്ലേ ചേച്ചി, എനിക്ക് അങ്ങനെ ഭയങ്കര സങ്കടമുണ്ട്. എന്നാ വെച്ചാൽ ഒന്നും എനിക്കറിയുന്നില്ല, ആരോട് ചോദിക്കാനുള്ള വിഷമങ്ങളൊക്കെ എൻ്റെ ഉള്ളിലുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഈ ചേച്ചിമാർ മൂന്നാല് പെണ്ണുങ്ങൾ എന്നെ കളിയാക്കുവോ പറയുമോ ചിരിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. എനിക്കങ്ങ് സങ്കടം വരുന്നുണ്ട്. സാധാരണ ഞാൻ പെട്ടെന്ന് കരയുന്നൊരു വ്യക്തി. എന്നിട്ട് ഞാൻ പിടിച്ചവിടെ നിന്നു. ഇവരെൻ്റെ മുന്നേ മൂന്നാലഞ്ച് പെണ്ണുങ്ങൾ കയറി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരെല്ലാം കൂടെ മൊത്തത്തിൽ തിരിച്ചു പോന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്ക് അപ്പോൾ അവിടെ നിന്നവർ പറഞ്ഞു, ഇത് രണ്ട് മണിക്കുള്ള ഒരു ഇതെടുപ്പാണ്, അതുകൊണ്ട് ഈ ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ല, അവർക്ക് വീട്ടിൽ ചെന്ന് ചേരാൻ പറ്റത്തില്ല സമയത്തിനെന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് അറിയാതെ എൻ്റെ മനസ്സിൽ പറഞ്ഞ്, നീയൊക്കെ വെളച്ചിൽ, അപ്പം ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്, നീയൊക്കെ വെളച്ചിലെടുത്തിട്ട് എന്നെ വഴക്ക് പറഞ്ഞിട്ട് കളിയാക്കിയിട്ട് പോയതല്ലേ, പക്ഷേ എനിക്ക് ആ ഉടമ്പടി എടുക്കാൻ ഉള്ള യോഗം എന്നും പറഞ്ഞ് ഞാൻ ഉടമ്പടിയിൽ പോകും. അപ്പോൾ ഇതൊന്നും അറിയാതെ പോകുന്നത്. പോയി അവിടെ ചെന്നു നാലര ആയിട്ടും പ്രാർത്ഥന തരുന്നില്ല. അപ്പോൾ എനിക്ക് ടെൻഷൻ, എന്നാ വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് വരുവാ, എനിക്ക് ബസ്സുണ്ടോ ഇല്ലയോ, പിള്ളേരെ ഇടയ്ക്ക് വിളിക്കുന്നുണ്ട്, അവരോട് ദേഷ്യപ്പെട്ട് ഞാൻ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങൾ വെക്കുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, ഞാൻ ഇഷ്ടമുള്ളപ്പം വരും. നാലര ആയപ്പോഴും എനിക്ക് അതിനകത്ത് ഇറങ്ങില്ല. തിരിച്ച് ഞാൻ ഇവിടെ താഴെ ഇറങ്ങി. അപ്പോഴിവിടെ നിൽക്കുമ്പം ആറേകാലായി. അപ്പോൾ എനിക്ക് മനസ്സിനൊരു സ്വസ്ഥതയില്ലാത്തൊരു നിപ്പാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ വന്നത് എന്താണ്, ഒരു വെപ്രാളപ്പെട്ട് നിൽക്കുമ്പോഴത്തേക്ക് ഞാനിവിടെ കയറി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് എല്ലാം മേടിച്ച് തിരിയും തൈലും എല്ലാം മേടിച്ച് ഇറങ്ങിയപ്പോഴത്തേക്ക് അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്. അപ്പം പത്രം മേടിയിട്ട് അറിയത്തില്ല, എണ്ണ തിരിയുടെ ഒന്നും എനിക്കറിയത്തില്ല. ആകപ്പാട് അഞ്ഞൂറ് രൂപ, അതിൽ അമ്പത് രൂപയുടെ ഒരു ഊണും കഴിച്ചു ഉച്ചയ്ക്ക്. അപ്പോൾ എനിക്കതുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ദൈവമേ, ഞാൻ പൈസ ഇങ്ങനെ തപ്പിട്ടെങ്ങും പൈസയും കിട്ടുന്നില്ല. അപ്പോൾ പെട്ടെന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു മോളെ, അവളോട് ഞാൻ, എനിക്കങ്ങനെ ചോദിക്കാനൊന്നും മടിയില്ല, ഞാൻ മോളെ എനിക്ക് അമ്പത് രൂപ തരുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൾ ചിരിച്ചോണ്ട് എനിക്ക്, ശില്പ, ആ കുട്ടിയുടെ പേര് ശില്പ, അവൾ വിദേശത്ത് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്, അന്ന് സാക്ഷ്യം പറഞ്ഞ് ഞാൻ കേട്ടു. അവൾ അമ്പത് രൂപ സന്തോഷത്തോടെ എടുത്തെന്നു. അത് ഞാൻ വെളിയിലിറങ്ങിയപ്പോൾ ഒരു അമ്മയും മോളുണ്ട്, തിരുവല്ലക്കാരും, അവരോട് ചോദിച്ചു, ചേച്ചി എന്നാലും ഒരു ജസ്റ്റ് നൂറ് രൂപ ഇരുന്നോട്ടെ, വണ്ടി എങ്ങാനും അറിയാതെ വല്ലോടത്ത് ഇറങ്ങിപ്പോയ അടുത്ത വണ്ടി കണ്ടേ. അവർക്ക് എന്തോ ഒരു ഞാൻ കളിപ്പീര് പോലെ അവരുടെ മുഖഭാവത്തിൽ മനസ്സിലായി. എങ്കിലും അമ്പത് രൂപ വന്നു. അതും കൊണ്ടാണ് ഞാൻ ഒരു വെപ്രാളത്തിൽ ഓടി. ഞാൻ ഒൻപത് മണിയായി ചങ്ങനാശ്ശേരി ചെല്ലുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയാൽ എൻ്റെ കൊച്ച് അവിടെ നോക്കി നിൽക്കുക, എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ അവിടെ ചെന്ന് അവൻ എന്നെ കയറി, ഞാൻ ഒത്തിരി അവന്മാരെ വഴക്ക് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ ചെന്നു. അന്ന് ഞാൻ ഒന്നും കഴിച്ചൊന്നുമില്ല. പക്ഷെ അന്നേരം ഞാൻ കയറുമ്പോൾ ഞാൻ പറഞ്ഞു, എപ്പോഴും എനിക്ക് യൂറിൻ ബാത്റൂമിൽ പോകണമെന്നൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു, മാതാവേ എനിക്കിതൊന്നും വരില്ലേ, ഭക്ഷണം പിന്നെ ചോദിക്കാൻ വെള്ളമൊന്നും എന്നോട് ആഗ്രഹിക്കില്ലെന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ ചെല്ലുന്നു. പിറ്റേ ദിവസം രാവിലെ, അന്ന് പ്രാർത്ഥിച്ചൊന്നുമില്ല, പിറ്റേ ദിവസം രാവിലെ മകൻ്റെ ഇളയ മോൻ്റെ കൊച്ചിന് ഭയങ്കര കരച്ചിലെന്നും പറഞ്ഞു. അപ്പോൾ അവർ വേറെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ എന്നിട്ട് പറഞ്ഞു, എടാ കൊച്ചിനെ ഒന്നും ചെയ്യില്ല, നീ ഒന്ന് വേഗം. പെട്ടെന്ന് എനിക്ക് തൈലത്തിൻ്റെ ഓർമ്മ, അന്ന് ഞാൻ കൊണ്ടുപോയിട്ടല്ലേ ഉള്ളൂ. ഞാൻ പെട്ടെന്ന് തൈലം എടുത്ത് എൻ്റെ കുഞ്ഞിനെ, അവൾ നൂറ് പോലെ കരയാം. അപ്പം ഞാൻ മുഴച്ച് അവളുടെ ഇടറിയിട്ട് ഇവിടെ ഒരു മുഴയുണ്ട്. അപ്പം ഞാൻ അതേലോട്ട് പയ്യെ തൊട്ടുള്ളൂ, അമർത്തിയൊന്നുമില്ല. മാതാവേ, ഞാൻ ആദ്യമായിട്ട് നിൻ്റെ തൈലം ഞാൻ എൻ്റെ മോൾക്ക് മികാമോൾക്ക് ചെയ്യ തേക്കുക, അത് കുറച്ച് കൊടുക്കണം, അവൾ കരയാനോ വരട്. എനിക്കറിയില്ല, ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി അവൾക്കത് തൂത്ത് കഴിഞ്ഞപ്പോൾ രണ്ടോ മൂന്നോ സെക്കൻഡിനുള്ളിൽ അവൾ കരച്ചിൽ പയ്യെ നിർത്തി. പെടലി അനങ്ങത്തില്ല, നേരെ സ്ട്രെയിറ്റായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നിനക്കാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു അഞ്ച് ആറ് മിനിറ്റ് കഴിയുന്നതിന് മുമ്പേ അവിടുത്തെ വീക്കം കുറയുകയും അവൾ പെടലി തിരിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് സന്തോഷമായി, എൻ്റെ ദൈവമേ, ദൈവത്തിന് ഒത്തിരി നന്ദി ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ വന്ന ഉടമ്പടി സത്യത്തിൽ ഇങ്ങനെ വന്ന് എടുത്തോണ്ട് പോയാൽ എന്നാന്നൊന്നും ആദ്യമൊന്നും വിചാരിച്ചിട്ടൊന്നുമല്ല വന്നേ. പിന്നീട് ഞാൻ വെച്ചത്, എൻ്റെ മോൻ്റെ ഭാര്യ യു കെക്ക് പോയിട്ട് ഒരു വർഷമായിട്ട് അവൾക്ക് ജോലിയുടെ ഒന്നും ആയില്ല, റിജക്റ്റായി പോകും. അവൾ മാൾട്ടയിലാണ്, റിജക്റ്റായി പോകും. അപ്പോൾ ഒരാളുടെ ശമ്പളത്തിൽ അവിടെ പോയവർക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്ത് ചെയ്യണം. ഒരാളുടെ ശമ്പളത്തിൽ കുഞ്ഞുമുണ്ട്, എനിക്കിവിടെ ചിലവിൻ്റെ കാര്യങ്ങൾ ലോണുണ്ട് എങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ദൈവമേ എൻ്റെ കുഞ്ഞിന് സെലക്ട് ആവണേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ അഞ്ചാറ് നിയോഗത്തിലന്ന് എഴുതിയത് ഉള്ള കാര്യങ്ങളെല്ലാം എഴുതിയിട്ട് ഞാൻ പ്രാർത്ഥിക്കും. പക്ഷേ എല്ലാ ദിവസവും ഞാൻ ഞാനിപ്പോൾ പറയുകയാണ്, എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ എന്നെ ഒരു സുഗന്ധം തഴുകിപ്പോകും. അത് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. എല്ലാ ദിവസവും ഞാൻ അനുഭവിക്കും. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ വലിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാലും ഞാൻ അങ്ങനെ വലിച്ച പടി അവിടെ നിൽക്കത്തേ ഉള്ളൂ. അത് തീരുന്നവരെ ഞാൻ ആ മണം എടുത്തുകൊണ്ടേയിരിക്കും. ഇതെൻ്റെ അനുഭവമാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ. അപ്പോൾ ചില ദിവസം എനിക്കങ്ങനെ ഇരിക്കാൻ നടുവ് പ്രശ്നമുള്ളതാണ്. അപ്പം ഞാൻ നിലത്തൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് വയ്യില്ല. അപ്പം ഞാനിങ്ങനെ കണ്ണടച്ച് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. കണ്ണ് തുറന്നുള്ള ദൈവത്തിനോട് പ്രാർത്ഥിക്കാൻ എനിക്കറിയില്ല. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കും. അപ്പോൾ ഇങ്ങനെ സ്വയം പ്രാർത്ഥനയൊക്കെ ഞാൻ ഇവിടെ വന്നിട്ടാണ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്, എനിക്ക് അനുഗ്രഹം തന്നത്. അപ്പോൾ എന്നെ കവർ ചെയ്ത് രണ്ട് പ്രാവശ്യം ആരോ എന്നെ കവർ ചെയ്ത് പോയിട്ടുണ്ട്. പെട്ടെന്ന് ഞാൻ ഞെട്ടു, അയ്യോ എൻ്റെ വീടിനകത്ത് ആരാ കയറിയത്, കതക് ചാരിയിട്ടാ. ഇപ്പോൾ ഞാൻ ഓർക്കുമ്പോൾ എൻ്റെ അപ്പം ഞാൻ പറയും, നിങ്ങൾ ഇതിലെ കൂടെയൊക്കെ നടന്നു പോണേ, അല്ലെങ്കിൽ എനിക്ക് ഇച്ചിരി സുഗന്ധ വെയിലും തന്നിട്ട് വേണം ഞാനിങ്ങനെ തമാശ രൂപത്തിൽ സംസാരിക്കുന്നത്. അപ്പോൾ എന്നെ കവർ ചെയ്ത് രണ്ട് പ്രാവശ്യം എല്ലാ ദിവസവും ഒരു സമയം ഞാൻ ആറ് മണി കൃത്യം ഞാൻ ആറ് മണിക്ക് എൻ്റെ വീടിനകത്ത് പ്രാർത്ഥനയ്ക്കിരിക്കും. അപ്പം ഞാൻ എവിടെയെങ്കിലും ഒരു വല്ല പ്രശ്നത്തെ സംസാരിക്കുമ്പോഴത്തേക്ക് അറിയാതെ എൻ്റെ മൂക്കിൻ്റെ തുമ്പത്തൂടെ പെട്ടെന്ന് മണം കടന്നു പോകും. എന്നാ വെച്ചാൽ എന്നെ ഓർമ്മപ്പെടുത്താ, പോ പോ ഞാൻ തിരിച്ച് വീട്ടിൽ വരും പെട്ടെന്ന്, ഞാൻ ഇപ്പോൾ വരാവേ എന്ന് പറഞ്ഞ്. എന്നാ വെച്ചാൽ ചിലപ്പോൾ ചിലരോട് പറഞ്ഞ് അവർ പറയുവേ, ഓ ഇവള് വലിയ പ്രാർത്ഥനക്കാരി, ഇവളിതിലിങ്ങനെയാണ്. പിന്നെ അത് എൻ്റെ നാക്കിച്ചിരി ഇതാ. ഞാൻ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ മണവും പോവും. ഇതനുഭവിക്കുന്നത്. പിന്നെ എൻ്റെ മോള്, ഞാൻ അന്നേരം ഇവിടെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്ന ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഞാൻ എന്നെ അതിലോട് അപ്പം ഞാൻ പറയും എൻ്റെ ജൂലൈ ഏഴിന്, അപ്പം ഞാൻ എടുത്തത് മെയ് ഇരുപതിനാണേ ഉടമ്പടി, ജൂലൈ ഏഴായപ്പോഴത്തേക്ക് അപ്പം അന്നേരം ഞാൻ പറയും, എൻ്റെ മാതാവ് എൻ്റെ കൊച്ചിന് സെലക്റ്റാണ് ഏഴാം തീയതി, കുഞ്ഞു മോളുടെ ബർത്ത്ഡേ അന്ന് അവൾക്കൊരു സന്തോഷമാവണം എന്ന് പറഞ്ഞു. അഞ്ചാം തീയതി കൃത്യം അഞ്ചാം തീയതി ജൂലൈ അഞ്ച് പത്തര മണി മോഹൻ മോൻ വെളിയിൽ പോയിട്ട് മൂന്നാം രണ്ടാമത്തെ മോൻ വെളിയിൽ പോയിട്ട് കയറി വരുമ്പം കതക് തുറന്നതേ കുന്തിരിക്കവും മുല്ലപ്പൂ, ആദ്യം മുല്ലപ്പൂ മണം കയറി പുറകെ കുന്തിരിക്കവും കയറി വീട് മുഴുവൻ എനിക്കത് മാ അത് മറ്റേ സാധാരണ വന്നു പോകുന്നത് എനിക്ക് വീട് മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. ഞാനിങ്ങനെ അതിൽ ലയിച്ച് അങ്ങനെ ഇരിക്കുമോ, മോനെ നിനക്കുണ്ടടാ, അവനും പറഞ്ഞുണ്ടെന്ന്. എൻ്റെ മക്കളെ പിറ്റേ ദിവസം രാവിലെ അപ്പം എൻ്റെ മോളോട് പറയും, ഞാൻ പ്രാർത്ഥിക്കുന്നു മോനെ നിങ്ങൾക്ക് വേണ്ടി എനിക്ക് ഇതൊക്കെയേ ചെയ്യാൻ പറ്റുള്ളൂ ഈ വയസ്സാനം കാലത്ത്, അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല മക്കളെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു ആറാം തീയതി എൻ്റെ മോൾ എന്നെ അവിടെ നിന്ന് വിളിച്ചിട്ട് പറയുക, അമ്മേ അമ്മയോട് ആദ്യം ഞാൻ പറഞ്ഞു ഞാൻ സെലക്ട് ആയമ്മേ. അപ്പം ഞാൻ പറയുന്നു എന്നാ ടഫാണ്. അപ്പോൾ അവൾ ഇടയ്ക്ക് വിളിച്ചപ്പോൾ പറഞ്ഞു, അമ്മേ ഭയങ്കര ക്വസ്റ്റ്യനാണ് വരുന്നത്, എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, മോൻ നീ കയറിക്കോ, നിനക്ക് ഒരു ക്വസ്റ്റ്യനും പ്രയാസം വരികയെന്ന്. എല്ലാ പിള്ളേരും ഇറങ്ങി വരുമ്പോഴും അവൾ എന്നോട് എന്നോട് പറഞ്ഞത് മൂന്ന് ചോദ്യമേ അവളോട് ചോദിച്ചുള്ളൂ. അവൾക്കറിയുന്ന അവൾക്ക് ടെൻഷനായിരുന്നു, എന്തോ കിട്ടുമോ ഇല്ലയോ, സെലക്ട് ആവോ. അവൾ സെലക്ട് ആയ ഉടനെ എന്നെ വിളിച്ച് പറഞ്ഞു, അമ്മേ എനിക്ക് ഞാൻ സെലക്ട് ആയി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് ഞാൻ പറഞ്ഞു, മക്കളെ വരണം, വന്ന് മാതാവിൻ്റെ വീ വന്ന് മാലയിട്ട് പ്രാർത്ഥിക്കണം. അങ്ങനെ എൻ്റെ ഇത് എൻ്റെ എനിക്കത് പറഞ്ഞാൽ ഇങ്ങനെയൊന്നുമല്ല, അച്ഛൻ ചിലപ്പോൾ പറയാറില്ലേ, നിറഞ്ഞു കവിഞ്ഞ് വരുന്നത് പോലെയാണ് എൻ്റെ ഇപ്പോൾ വയറും നെഞ്ചകവും ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഒത്തിരി എനിക്ക് പറയാനുണ്ട്, പക്ഷേ എനിക്ക് പറയാൻ പറ്റുകയില്ല, കരച്ചിൽ വരും ചിലപ്പോൾ കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് രണ്ടാമത്തെ മരുമോൾ, ഇളയ മോൻ, രണ്ടാമത്തെ കിട്ടിയില്ല, ഇളയ മോള്, അവൾ ജോലിക്ക് പോകത്തില്ല, അവൾക്ക് പറ്റത്തില്ല, നേഴ്സിംഗാണ്, അവൾക്ക് ഇഷ്ടമില്ലാത്ത വിഷയം. കല്യാണം കഴിഞ്ഞ് കുഞ്ഞായി, കുഞ്ഞിന് മൂന്ന് വയസ്സായി, ഇവൾ പോകുകയല്ല. അപ്പം ഞാൻ എന്നും പറയടി, ഒന്ന് പോടി, ഈ കഷ്ടപ്പാടൊക്കെ തീരാനല്ലേ. അമ്മ പോമേ, ഞാൻ പോകുകയല്ല. അപ്പം ഞാനൊരു ദിവസം മാതാവിനോട്, മാതാവേ ഇവളെ എന്നാന്ന് വെച്ചാൽ ചെയ്തു, ഞാൻ ഇനി ഇവളുടെ കാര്യത്തിലൊന്നും ഞാൻ പറയത്തില്ല മാതാവേ എന്ന് പറഞ്ഞു. എന്നതായാലും ദൈവമക്കളെ ഞാൻ പറയുന്നത്, എൻ്റെ ദൈവം തമ്പുരാൻ, എൻ്റെ മാതാവ്, കുറച്ച് ദിവസം, ഒരു മാസം രണ്ട്, ഞാൻ ഉടമ്പടി എഴുതി ഒന്നര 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 മാസം കഴിഞ്ഞപ്പം അവൾ തന്നെത്താനെ ജോലിക്ക് പോകാനും, അത് കഴിഞ്ഞ് ഇപ്പോൾ അതാ അവൾ ഒ ഇ ടി എഴുതിയിട്ട് നിൽക്കുവാണ്. ആരാ ഇത് ചെയ്തേ? എൻ്റെ മാതാവല്ലേ. അവൾ അഞ്ച് വർഷമായിട്ട് പോകാതെ, ഞാൻ അവൾക്ക് ഇഷ്ടമില്ല തൊഴിൽ, അവൾക്ക് അക്കൗണ്ടിങ് ആണ് ഇഷ്ടം. പക്ഷെ അവളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷേ അവൾ അതിന് പോവുകയും ഇപ്പം എനിക്ക് സന്തോഷം, റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുക. അപ്പം ഞാൻ പറയും, വരുവടി തരും, നീ ഒന്നും വിഷമിക്കണ്ട. ഞാൻ അന്നും വന്നു അവളുടെ എക്സാമിൻ്റെ അന്ന്, നിനക്ക് ദേ മാതാവ് തരും എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ചോദിച്ച പല കാര്യങ്ങൾക്കായിട്ട് മാതാവ് തരും. ഇപ്പം എനിക്ക് കുറച്ച് തടസ്സങ്ങളുണ്ട്. അപ്പം ഞാൻ എന്നാ പറയുന്നത്, ദൈവം പറയില്ലേ, എനിക്ക് ഉചിതമെന്ന് തോന്നുന്ന സമയത്തെ ഞാൻ തരുവുള്ളൂ. കർത്താവേ കർത്താവേ എന്ന് വിളിക്കാതെ, ദൈവമേ എന്ന് വിളിക്കാതെ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നത് ആരോ അവരിലാണ് എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തരുന്നത്. അപ്പം എനിക്ക് കുറവുകളുണ്ട്, നാക്കാണ്. അപ്പം ഞാൻ എല്ലാവരോടും പറയും, നാക്ക്, ഈ നാക്കിനെ ശ്രദ്ധിച്ചാൽ എല്ലാം ശരിയാവും. പെണ്ണുങ്ങളെന്ന് പറയുന്നതാണ് ഏറ്റവും അഴുക്ക്. അവരാണ് വീടിനകത്ത് അയൽവാസികളുമായിട്ട് അടുത്തവർ നന്നായാലും എന്ത് ചെയ്താലും ഈ പ്റുപ്റുപ്റുപ്റെന്ന് പറയുന്നത് അത് എനിക്കുള്ളത് കൊണ്ട് നിങ്ങളോട് പറയുന്നത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ വരികയില്ല കേട്ടോ. ഈ സുഗന്ധവും മാതാവും ഒന്നും കാണത്തില്ല. ഞാൻ ആരെയും കണ്ടിട്ടില്ല, പക്ഷെ സുഗന്ധം അനുഭവിക്കുന്ന വ്യക്തിയാണ് ഇന്ന് ഞാൻ. അപ്പോൾ കുറച്ചൊരാൾ എന്നോട് വേറെ ഒരു തരത്തിൽ നെഗറ്റീവായിട്ട് സംസാരിച്ചപ്പം ഇടയ്ക്കൊരു പ്രാർത്ഥനയിൽ എനിക്കൊരു തടസ്സങ്ങൾ കുറച്ച് ഒരു മന്ദതയായി. അപ്പോൾ ഞാൻ എന്നാ ചെയ്ത്, അയ്യോ പിന്നെ ഞാൻ മാതാവിനോട്, അയ്യോ മാതാവ് ഞാൻ അവരൊക്കെ പറയുന്നത് കേട്ട് ഞാൻ നിന്നെ അവിശ്വസിച്ചല്ലോ, ഞാനവിടെ കാണുകയും കേൾക്കുന്നില്ല, എനിക്ക് ഉടമ്പടി എന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഇപ്പം എനിക്ക് പ്രാർത്ഥിക്കാനറിയാം, വചനങ്ങൾ സംഖ്യകൾ അക്ഷരങ്ങൾ ഇന്ന സംഖ്യയാന്ന് പറയാനറിയത്തില്ല, വചനങ്ങൾ അച്ഛന്മാർ പള്ളിയിൽ പ്രസംഗം എനിക്കറിയാം, തന്നെത്താനെ പ്രാർത്ഥിക്കാനറിയാം, പ്രാർത്ഥനാ യോഗത്തിന് പോയാൽ തന്നെത്താനെ പ്രാർത്ഥിക്കാനറിയാം. ഇല്ലെങ്കിൽ എനിക്കിരിക്കാൻ പറ്റത്തില്ല, എൻ്റെ കൈയെല്ലാം കിടുകിട് കിടുകിടുന്ന് പറയും. എനിക്ക് ആ രണ്ട് വാക്ക് പറഞ്ഞാലേ, എൻ്റെ ദൈവത്തിൻ്റെ കാര്യം പറഞ്ഞാലേ എനിക്കിപ്പോൾ പ്രാർത്ഥനാ യോഗത്തിൽ നിന്ന് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് തന്ന അനുഗ്രഹങ്ങളാ ഇതാ ഇത് മുഴുവനും. അതായത് ഞാൻ അമ്പത്തൊമ്പത് വയസ്സുള്ള വ്യക്തിയാണ്, പള്ളിയിൽ പോകത്തില്ല, വല്ലപ്പോഴും പോകും, കുർബാന സ്വീകരിക്കത്തില്ല, ഒന്നും ചെയ്യത്തില്ല. ഇപ്പം പള്ളിയിൽ എല്ലാ ആഴ്ചയിലും ഏറ്റവും ആദ്യത്തെ ആൾ ഞാനാ. അത് കഴിഞ്ഞാൽ സൺഡേ സ്കൂളിൽ പിള്ളേർ വരുള്ളൂ. അത് കഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നതെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ കഴിഞ്ഞും വലിയ സൗണ്ടിലാണ്, മലങ്കര കത്തോലിക്കയുടെയാണ്, വലിയ സൗണ്ടിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കുമ്പസാരിക്കാൻ അച്ഛൻ ഇച്ചിരി താമസിച്ചാൽ അച്ഛനോട് പറഞ്ഞാൽ എനിക്ക് കുമ്പസാരിക്കണം, ഈ ആൾക്കാർ വരുമ്പം ഈ ആരാധന തുടങ്ങുമ്പോൾ എനിക്കൊന്നും കേൾക്കുകയില്ല അച്ഛൻ, എനിക്ക് അതിന് മുമ്പ് കുമ്പസാരിക്കണം. ഇതെല്ലാം പറയിപ്പിച്ചത് ആരാ?
ഞാൻ ഇതിനു മുമ്പ് ജീവിച്ച ആളാ. ഞാൻ ഇവിടെ വന്നിട്ട് പോയിട്ടാണ് ഇപ്പോൾ പറയുക അച്ഛാ എനിക്ക് കുമ്പസാരിക്കണം എന്ന് പറഞ്ഞ് അച്ഛനെ പിടിച്ച് വലിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ കുമ്പസാരിപ്പിക്കും. ഇവിടെ വന്നിട്ട് ഞാൻ ഓരോരുത്തർക്ക് വേണ്ടി ഞാൻ ഇവിടെ അച്ഛനോട് പറഞ്ഞ് കുമ്പസാരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം എനിക്ക് തന്നെത്താനെ പ്രാർത്ഥിക്കാം, ബൈബിള് വായിക്കണം, സന്ധ്യയ്ക്ക് രണ്ട് നേരമുള്ള പ്രാർത്ഥന. ഇല്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല, കിടക്കാൻ പറ്റത്തില്ല, ഇരിക്കാൻ പറ്റത്തില്ല. എവിടെ പോയാലും ഇപ്പം എവിടെയും യാത്രയില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ യാത്രയില്ല. എനിക്ക് ആറു മണിയാകുമ്പോഴത്തേ എനിക്ക് വല്ലാതെ എനിക്ക് നിശബ്ദമായിട്ടിരുന്ന് പ്രാർത്ഥി. ഇതെല്ലാം തന്നത് എൻ്റെ ദൈവം മാതാവ്. ഇനി ഞാൻ ചോദിച്ചൊക്കെ തരാനുണ്ട്, അതൊക്കെ ദൈവത്തിന് തോന്നുമ്പോൾ തന്നോട്ടെ. പക്ഷേ ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാം, എൻ്റെ ദൈവമേ എന്നിൽ നിന്ന് ഈ രാവിലെയും വൈകിട്ടുമുള്ള പ്രാർത്ഥന, ആ പ്രഭാതത്തിലെ പ്രാർത്ഥന, അതാണ് ആ സ്വർഗം തുറന്ന് നമ്മളെ നോക്കുമ്പോൾ എൻ്റെ ദൈവമേ എന്താ, നിങ്ങളൊന്ന് വെളിയിലിറങ്ങിയിട്ട് പ്രാർത്ഥിക്ക്. ഞാൻ തിരി കത്തിച്ചിട്ട് വെളിയിലിറങ്ങിപ്പോയി കളയും, ചിലപ്പോൾ വഴിയെ കൂടെ നടക്കും. അപ്പോൾ എനിക്ക് നല്ല ഒരു മൈൻഡ് കിട്ടണം എനിക്ക് ആ നിശബ്ദതയിൽ പ്രാർത്ഥിക്കുമ്പോഴാണ്. അപ്പോൾ മോളി മോൻ ഉറങ്ങിക്കിടക്കും, ഇനിയിപ്പോൾ അവനെ ഡിസ്റ്റർബ് ചെയ്യണ്ട. എനിക്ക് ഒച്ച പ്രാർത്ഥിക്കുന്നത് എപ്പോഴും ഇഷ്ടം. ഞാൻ വെളിയിലിറങ്ങി എൻ്റെ മുറ്റത്തിരുന്ന് ഞാൻ പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ കയറുന്നത്. അപ്പോൾ ചിലപ്പോൾ പുറകോട്ട് പോയാലും ദൈവമേ എൻ്റെ ജീവിതകാലം മുഴുവൻ എനിക്കുള്ള അനു വേറെയുള്ള അനുഗ്രഹമല്ല, എൻ്റെ ദൈവത്തോട് കൂടുതൽ അടുക്കണമേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ ദൈവമാതാവിനും എൻ്റെ യേശു അപ്പച്ചനും എത്ര പറഞ്ഞാലും അറിയാം. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ നുരഞ്ഞു പതിയുന്ന ഒരു ഇത് വരും, നമ്മൾക്ക് തന്നെത്താനെ ആ സുഗന്ധം വരുമ്പോൾ അറിയാതെ വരുന്ന ഒരു സ്നേഹമുണ്ട്. അത് അനുഭവിക്കാൻ എല്ലാവരെയും അനുകരിക്കട്ടെ. എനിക്ക് ഇനി എൻ്റെ ദൈവമാതാവിൻ്റെയും എൻ്റെ യേശു അപ്പച്ചൻ്റെയും എല്ലാ അനുഗ്രഹങ്ങളും കൃപകളും വേണം. എനിക്ക് ഇത്രേ ഉള്ളൂ. കൃപ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സാമ്പ സമ്പത്തല്ല ഞാൻ പറയുന്നത്. എനിക്കിപ്പോഴും പറയുന്നത് എനിക്ക് പ്രാർത്ഥിക്കണം ദൈവത്തെക്കുറിച്ച്. ആരോട് രണ്ട് വാക്ക് പറയുമ്പോഴും ഇപ്പം എല്ലായിടത്തും അങ്ങനെയാണ്, പരിസരത്ത് എല്ലാവരോടും എന്ത് പറഞ്ഞാലും ദൈവത്തിൻ്റെ വചനമേ പറയത്തുള്ളൂ, അതിലൊരു കാരണം ഉണ്ടാക്കും. അപ്പോൾ അതാരാ തന്നെ എൻ്റെ ദൈവം തമ്പുരാൻ ഒരായിരം സ്തുതിയും നന്ദിയും. എത്ര പറഞ്ഞാലും എൻ്റെ മരണം വരെ ദൈവം എനിക്ക് വയ്യാത്താണ്, നടുവൊന്നും മേലാത്ത, എന്നാലും എൻ്റെ ദൈവം എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവത്തിൻ്റെ സാക്ഷ്യം വളരെ വ്യക്തമായിട്ടും ഒരു നല്ലൊരു ശൈലിയിൽ ഇത് സാക്ഷ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലും ഇവിടെ വന്നത് തൊട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഇവിടെ ഇതിപ്പം നിങ്ങൾ സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവർക്കാണ് ഞാൻ ഈ പറയുന്നത് കുറച്ചും കൂടെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നത്. അപ്പം സാക്ഷ്യം കേൾക്കുമ്പോൾ ഇവിടെ ഈ അമ്മ വന്ന പോലെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇത് ഉടമ്പടി എടുക്കാൻ വന്നല്ല, വെറുതെ സൈഡിൽ കൂടെ പോയപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി കയറി മൂന്നാല് മണിക്കൂർ. ഇപ്പം ഒരുപാട് സാക്ഷ്യങ്ങളിത്. അപ്പം അതിന് ശേഷമുണ്ടായ അനുഭവങ്ങളാണ് എന്തുകൊണ്ട് ഈ ഉടമ്പടി എടുക്കാനായിട്ട് ഒരു വ്യക്തിനെ ദൈവം ക്ഷണിച്ചു എന്നറിയാം. നിങ്ങൾക്കറിയാം, ഇത് നിങ്ങൾ ഇവിടെ ഉടമ്പടി എല്ലാവരും വന്ന് ഉടമ്പടി എടുക്കും ഉടമ്പടി എടുക്കുന്ന പറയുന്നത് ഇത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യത്തിന് ഈ സാക്ഷ്യങ്ങൾ വെച്ചാണ് നമ്മൾ ഉത്തരം പറയുന്നത്. എന്തിന് ഉടമ്പടി എടുക്കുന്നുള്ള ചോദിച്ചാൽ നിങ്ങൾ ഇവിടെ വരുന്ന ജാതി മത ഭേദമന്യേ പറയുന്ന സാക്ഷ്യങ്ങൾ വിലയിരുത്തിയാൽ മതി. വേറൊരു വലിയൊരു വേറെ ഏതൊരു പ്രോസസ്സിലൂടെയും കടന്നു പോകുന്നതിനേക്കാളും ഫാസ്റ്റായിട്ട് ഇതൊരു ദൈവാനുഭവത്തിലേക്ക് ഒരു വ്യക്തി എത്തുന്നുണ്ട്, ദൈവാനുഭവത്തിലേക്കാണ് എത്തുന്നത് ഇപ്പം. അപ്പം അത് കൂടെ നിൽക്കുന്നത് ഈശോ തന്നെയാണ്, മാതാവ് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഇവിടെ ഇപ്പം എല്ലാ സാക്ഷ്യത്തിലും എപ്പോഴെങ്കിലും ഒരു റെഫറൻസ് ഉടമ്പടി തൈലത്തിലോ അല്ലെ ഉടമ്പടിയോട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിനോ വരുന്നുണ്ട്. അപ്പോൾ ഈ ഇടത്ത് നിന്ന് ഈ പരിശുദ്ധ അമ്മയുടെ ഒരു സാന്നിധ്യമുണ്ട് എന്ന് തെളിയിക്കേണ്ടത് ഇവിടുത്തെ ജോസഫ് അച്ഛൻ്റെ ഉത്തരവാദിത്വമല്ല, ഇവിടെ നിന്നുള്ള ശുശ്രൂഷകളുടെ ഉത്തരവാദിത്വമല്ല. അത് തെളിയിക്കേണ്ടത് ദൈവത്തിൻ്റെ ഒരു ഉത്തരവാദിത്വമാണ്. അത് നിങ്ങളത് മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്നനുസരിച്ചിരിക്കും. ഇപ്പം നേരത്തെ പറഞ്ഞ സാക്ഷ്യങ്ങളിൽ ഒരു കാശ് രൂപമോ ഒരു പത്രമോ, ഇപ്പം ഇവിടെ പറയുന്ന ഉടമ്പടി തൈലം എടുത്തതിന് ആദ്യം ഈ അമ്മ പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഞാനിത് ചെയ്യണത്, നീ ഇതെനിക്കൊരു, അപ്പം അത്രയും ബോധ്യത്തിലും പ്രാർത്ഥനയിലും നിന്നുകൊണ്ട് ഒരു വ്യക്തി പ്രാർത്ഥിക്കുമ്പം അവിടെ സൗഖ്യം ലഭിച്ചു എന്നുള്ളതാണ് ആദ്യത്തെ സാക്ഷ്യമായിട്ട് പറയണത്. അപ്പം നമുക്കൊരു അനുഭവം ഉണ്ടാകുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടാണ് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഒരാൾക്ക് പെട്ടെന്ന് തന്നെ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ അത് നമ്മളെ സ്വാധീനിക്കും. ഒരു പക്ഷേ കുഞ്ഞിനത് മനസ്സിലാകില്ലെങ്കിലും നമുക്ക് മനസ്സിലാവും, ആ ഇതിലൊക്കെ ഒരു സത്യമുണ്ടെന്നോ. ഇത് ദൈവത്തിൻ്റെ ഒരു മാർഗ്ഗമാണെങ്കിൽ ഇത് ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ഈശോ തന്നെ അത് വെളിപ്പെടുത്തി തരും. അത് അങ്ങനെ ഒരു വെളിപ്പെടുത്തലുള്ളതുകൊണ്ടാണ് ഈ ചുരുങ്ങിയ ഒരിടത്ത്, അധികം സാഹചര്യമില്ലാത്തൊരിടത്ത് ഈ തിക്കി നിരങ്ങി നിങ്ങളിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതും ഉടമ്പടി എടുക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ ദൈവാനുഭവം ഉണ്ടെന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. എവിടെ നിന്നോ, അത് പത്രമോ സാക്ഷ്യമോ യൂട്യൂബോ എന്ത് തന്നെയാണെങ്കിലും അതിനൊരു കാരണമായിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം നിങ്ങൾ പറയുമ്പോഴും ഈ സൗഖ്യത്തിനപ്പുറം പ്രാർത്ഥിക്കുവാനായിട്ടുള്ളൊരു അഭിഷേകം ലഭിച്ചു എന്ന് പറയുന്നുണ്ട്. അത് ഒച്ചത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ സ്ഥിരം പള്ളിയിൽ നമ്മളെ അച്ഛന്മാരെപ്പോഴും പറയണം ഒച്ചത്തിൽ പ്രാർത്ഥിക്കുക, ഒച്ചത്തിൽ പ്രാർത്ഥിക്കുക. പക്ഷേ ആരും കേട്ടിട്ടില്ല. അപ്പോൾ എന്തിനാണ് ഈ പ്രാർത്ഥിച്ചിട്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പ്രാർത്ഥിച്ചിട്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടിയതായിട്ടൊന്നും ആർക്കും ഒരു ബോധ്യം ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ അതൊരു കാര്യമാണ്, നമുക്ക് പ്രാർത്ഥിച്ചിട്ടൊന്നും കിട്ടിയതായിട്ട് നമുക്ക് പ്രത്യേകിച്ച് നോക്കുമ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ നമുക്ക് ലഭിക്കുന്നതും ഇപ്പം ലഭിച്ചുകൊണ്ടിരിക്കുന്നതും ശ്വസിക്കുന്ന ശ്വാസം ഉൾപ്പെടെ നമ്മുടെ പ്രാർത്ഥനയുടെയും നമ്മുടെ ദൈവം നൽകിയതാണെന്നുള്ളൊരു ബോധ്യത്തിലേക്ക് ഒരു വ്യക്തി വരും. ആ ഒരു യാത്രയിലാണ് ഈ ഉടമ്പടി സഹായിക്കണത്. അതുകൊണ്ടാണ് ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഒരു വ്യക്തി ഇത് മനസ്സിലാക്കിയതിന് ശേഷം അവർക്ക് ഇറങ്ങുന്നതും ബസ് കയറുന്നതും ഇരിക്കുന്നതും നടക്കുന്നതും ചരിക്കുന്നതും എല്ലാം ദൈവം നൽകിയതായിട്ട് ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം ഈ അമ്മ പറഞ്ഞ പോലെ എത്ര പറഞ്ഞാലും തീരാത്ത അത്ര കാര്യങ്ങളിങ്ങനെ വരും. അപ്പം ഇതൊരു അനുഭവത്തിൻ്റെ തലത്തിലേക്ക് ഒരു വ്യക്തിനെ കൊണ്ട് നിർത്തുക എന്ന് പറയുന്നത് ഒരു പാടുള്ള പരിപാടിയാണ്. അതിന് ദൈവം കൂടെ നിൽക്കുന്നുണ്ട് ഈ ഉടമ്പടിയിൽ. അതുകൊണ്ടാണ് നിങ്ങളിവിടെ നിന്നൊരു ചെറിയ കാര്യം ഇപ്പോൾ ഓൺലൈൻ ഉടമ്പടി പ്രാർത്ഥനയും ലൈറ്റ് ക്യാൻഡിലൊക്കെ ഇട്ട് ആളുകൾ ഇങ്ങോട്ട് വരുന്നതിൻ്റെ കാര്യം എന്താ? ഈ യാത്രയിലേക്ക് ദൈവം ക്ഷണിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലാതെ വേറൊന്നും ഇതിനില്ല. ഇവിടെ അമ്മ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ വലിയൊരു മാധ്യസ്ഥ സഹായമുണ്ട്. ഏറ്റവും അവസാനം കൂടുതൽ ബൈബിൾ വായിക്കാനും കൂടുതൽ പ്രാർത്ഥിക്കുവാനുള്ളൊരു അഭിഷേകം ലഭിക്കുക എന്ന് പറയുന്നത് പ്രാർത്ഥിച്ചിട്ട് അർത്ഥമുണ്ടെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ്. അപ്പം ഈ ഒരു അനുഭവത്തിലേക്ക് ദൈവം കൊണ്ടുവരാനായിട്ട് ബാക്കിയുള്ള മക്കളുടെയും മരുമക്കളുടെയും നിയോഗങ്ങളും ആ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതുമൊക്കെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം വില കൊടുക്കുന്നുണ്ടെന്ന് കാണിക്കാനായിട്ടാണ്. അതുപോലെ പ്രാർത്ഥിക്കുന്നതെല്ലാം നടക്കണമെന്നുള്ളൊരു ബോധ്യമല്ല, നീ പോകുന്ന വഴി കറക്റ്റാണെന്ന് കർത്താവ് ഉറപ്പിക്കും. ചിലപ്പോൾ സ്വപ്നമാണെങ്കിൽ സ്വപ്നം പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമ്പോഴും വിദേശത്തുള്ള മകള് വിളിച്ചിട്ട് ഡേറ്റിന് മുമ്പ് ഈ അമ്മയുടെ പ്രാർത്ഥനയെ ദൈവം ഉറപ്പിക്കും. ഒരു പക്ഷേ ആ മകൾ വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഇപ്പം നമ്മൾ കേൾക്കുന്നവർക്ക് വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ഈ വ്യക്തി ഇവിടെ നിൽക്കുന്ന ഇപ്പോൾ എത്രയോ പത്ത് പതിനായിരത്തിലധികം പേര് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ മൂന്നാമത് ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പം കുറ്റം പറയരുതെന്നൊക്കെയുള്ളൊരു രീതിയിൽ, അതായത് നമ്മളെപ്പോഴും ദൈവകാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം സാന്നിധ്യം അറിയിക്കുക തന്നെ ചെയ്യും. അതാണ് ആ ഒരു ഇൻഡയറക്റ്റ്ലിയും അത് ഉദ്ദേശിച്ചതും. അപ്പം അമ്മയുടെ സാന്നിധ്യം സുഗന്ധ അഭിഷേകമാണ്. നിങ്ങൾ സാക്ഷ്യം കേൾക്കുന്നവർക്കറിയാം, ഒരുപാട് പേര് അനുഭവിക്കുന്ന മാതാവിൻ്റെ ഒരു പ്രസൻസാണ് അത്. ഒരുപാട് പേര് കാണാൻ പറ്റുന്നു, കുറക്ക് കുറച്ച് പേർക്ക് അനുഭവിക്കാൻ പറ്റുന്നു, കുറച്ച് പേർക്ക് സുഗന്ധാഭിഷേകം. അപ്പം എന്തുകൊണ്ട് ഇനിയും ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പം ഇതിലും വലിയ വളരെ വ്യക്തമായിട്ടുള്ള ദൈവാനുഭവമായിട്ട്, വിശുദ്ധീകരിക്കപ്പെടുന്ന അനുഭവമായിട്ട് അൾത്താരയിലെത്തുവാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ദൈവം നൽകിയ ഈ ദൈവാനുഭവങ്ങളെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.